Ooty കാണാൻ വന്ന ഞങ്ങൾ എന്താണ് ഈ കാടും മലയൊക്കെ കയറുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതും ആ വിശേഷങ്ങളാണ്. രണ്ട് ദിവസമാണ് ഞങ്ങൾ ഊട്ടിയിൽ തങ്ങിയത്. അതിൽ ഒരു ദിവസം താമസിച്ചത് കാടിൻ്റെ ഒത്ത നടുക്കാണ്. അത്രയ്ക്ക് വ്യത്യസ്തവും രസകരവും വളരെയധികം സാഹസികവുമായ ഒരു സ്റ്റേ ആയിരുന്നു അത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്റ്റേ ചെയ്ത ആ ക്യാബിനും അതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളും ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും വളരെയധികം ക്ഷീണിച്ചു കേട്ടോ അത് കയറിയിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ നേരെ പോകുന്നത് ഞങ്ങളുടെ ആദ്യത്തെ ദിവസത്തെ ഊട്ടി സ്റ്റേയിലേക്കാണ്. വൈൽഡ് വൈബ്സ് എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടിയിലേക്കാണ്. അതിൻ്റെ അങ്ങോട്ടുള്ള യാത്രയിൽ ഞങ്ങൾ കണ്ട കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കംപ്ലീറ്റ് കൃഷികളാണ്. അതായത് ക്യാബേജും കോളിഫ്ലവറും വെളുത്തുള്ളിയും അതുപോലെ ക്യാരറ്റും അങ്ങനെ പല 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 പച്ചക്കറികളുടെ ആ ഒരു ഞങ്ങൾ പോകുന്ന വഴിക്ക് മുഴുവൻ അങ്ങനെ പല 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 പച്ചക്കറികളുടെ കൃഷിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്. അത് ക്യാബേജ് ആണെന്ന് തോന്നുന്നു, അതോ ക്യാബേജോ കോളിഫ്ലവറോ ഏതോ ഒന്നാണ്. ആ ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഒരു പാർക്കിംഗ് ഏരിയയിലെത്തി. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് വേണം ആ സ്റ്റേയിലേക്ക് പോകാൻ. അപ്പം അതുകൊണ്ട് തന്നെ ആ പ്രോപ്പർട്ടിയിൽ നിന്ന് അവർ വണ്ടിയായിട്ട് വരും. ഇതാ ഞങ്ങൾ വണ്ടിയിൽ കയറി കഴിഞ്ഞു. നമ്മുടെ വണ്ടി കൊണ്ട് അങ്ങോട്ട് ഡ്രൈവ് ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം റിസ്ക്കിയാണ്. കാരണം ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും കംപ്ലീറ്റ് ഓഫ് റോഡാണ്. അതായത് നമ്മളൊരു മലയുടെ മെക മുകളിലേക്ക് അങ്ങ് കയറി പോവുക. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള വണ്ടിയും വേണം, അവിടെയൊക്കെ ഡ്രൈവ് ചെയ്ത് പരിചയമുള്ള ആളും വേണം. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൈവറ്റ് വണ്ടി കൊണ്ട് പോകുന്നത് റിസ്ക്കാണ്. അവിടെ നിന്ന് ആള് വണ്ടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുലുങ്ങി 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 ചാടി അങ്ങോട്ടുള്ള യാത്രയിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ മുന്നോട്ട് പോവാണ്. വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ, പക്ഷേ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് എടുത്തു ഞങ്ങൾ ആ പ്രോപ്പർട്ടിയിലെത്താൻ. യെസ്, ഇതാണ് ആ പ്രോപ്പർട്ടിയുടെ എൻട്രൻസ്, വൈൽഡ് വൈബ്സ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലെത്തി. അപ്പോൾ ഇതാണ് ഞങ്ങൾ നിന്ന എ ഫ്രെയിം ക്യാബിൻ. ഇതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ ശരിക്കും കാണാനുള്ള അത്രയുമുണ്ട്. ഈ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, വളരെ രസകരമായിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് ആണ്. അത് ഞാൻ നിങ്ങൾക്ക് വരും വഴി കാണിച്ചു തരാം. വ്യക്തമായി ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം ഈ വീഡിയോയിൽ തന്നെ. അപ്പോൾ വന്ന് ഞങ്ങൾ പെട്ടിയൊക്കെ വെച്ച് അപ്പോഴേക്ക് ഏകദേശം ഒരു നാലഞ്ച് മണിയായിരുന്നു. അത്യാവശ്യം തണുപ്പ് തുടങ്ങി. നല്ലൊരു ചൂട് ചായ കുടിക്കാനുള്ളൊരു മൂഡായിരുന്നു. നേരെ തന്നെ വൈൽഡ് വൈബ്സിൻ്റെ കഫേയിലേക്ക്. കഫേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഒരു സെറ്റപ്പാണ്, ഒരു രസം, ഒരു തട്ടുകട സെറ്റപ്പാണ് അവിടെ. അവിടെ പോയി നല്ല എന്താ പറയുക ബ്ലാക്ക് ടീയും അവർ തന്ന ചെറിയ ചെറിയ പക്കവട പോലെയുള്ള സാധനങ്ങളും ആ ഒരു ചെറിയ തണുപ്പിൽ ഇത് കിട്ടുമ്പോണ്ടല്ലോ ഈ പറയുന്ന ലൈം ടീ ഒക്കെ അങ്ങനെ കുടിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, പ്രത്യേകിച്ച് ഈ തണുപ്പ് കാലാവസ്ഥയിൽ. അങ്ങനെ ആ ലൈം ടീ ഒക്കെ കുടിച്ച് കുറച്ച് നേരം ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ ഇരുന്നു. നല്ല വെതറായിരുന്നു, കൂടുതലും ഇല്ലാത്ത കുറവും ഇല്ലാത്തൊരു തണുപ്പ്, നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു തണുപ്പ്. പിന്നെ ആ ഒരു സൂര്യാസ്തമയത്തിൻ്റെ സമയം നിങ്ങൾക്ക് ആ ആകാശത്തിൻ്റെ ഭംഗിയൊക്കെ കാണാൻ പറ്റും. നമ്മൾ അത്രയും ഒരു മലയുടെ മേലായതുകൊണ്ടേ കംപ്ലീറ്റ് താഴ്ഭാഗം ആ ഒരു വില്ലേജ് നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. അങ്ങനെ പതുക്കെ പതുക്കെ ഇരുട്ടായി. അപ്പം ഞങ്ങളുടെ സ്റ്റേയുടെ ആ ഒരു ഇരുട്ടത്തുള്ള ഭംഗിയാണ് നിങ്ങളീ കാണുന്നത്.
രാത്രിക്കായപ്പോഴേക്കും നല്ല വിശപ്പ് തുടങ്ങിട്ടോ, നല്ല തണുപ്പുമായി. അപ്പോൾ തണുപ്പത്ത് നമ്മൾ സ്വെറ്ററൊക്കെ കയറ്റി. അന്ന് ഞങ്ങളുടെ ഭക്ഷണം മന്തിയായിരുന്നു, ചിക്കൻ മന്തിയായിരുന്നു. നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ പോയിരുന്ന് ഞാനും ശിവദാസേട്ടനും വയറ് നിറച്ച് തട്ടി. അച്ഛനും പാപ്പുവിനുള്ള ഭക്ഷണം നേരെ റൂമിലേക്ക് എടുത്തു. അവിടെ ഞങ്ങൾ കൂടാതെ വേറെയും സ്റ്റേക്ക് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. രാത്രി ഇതുപോലെ ഫയറൊക്കെ ഉണ്ടായിരുന്നു, ക്യാമ്പ് ഫയറൊക്കെ അവർ സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ തണുപ്പത്ത് ആ ക്യാമ്പ് ഫയറിൻ്റെ ഒക്കെ അടുത്തിരിക്കുമ്പോൾ നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളവിടെ പാട്ടും അന്താക്ഷരിയൊക്കെ കളിച്ചു. അങ്ങനെ അവിടെ രാത്രി കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. രാവിലെയായി. അപ്പോൾ ഇനിയാണ് ഞാൻ നിങ്ങൾക്ക് ഞങ്ങളുടെ റൂമിൻ്റെ വിശേഷങ്ങൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ഇൻറ്റീരിയറേ അല്ല ഇതിൻ്റെ ഉള്ളിൽ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ വഴിയെ മനസ്സിലാവും. ഈ സ്റ്റേയുടെ പേര് എ ഫ്രെയിം ക്യാബിൻ എന്നാണ്. കാരണം കാണുമ്പോൾ ഒരു എ പോലെയില്ലേ. അപ്പോൾ നമുക്ക് പതുക്കെ ഉള്ളിൽ പോവാം. യെസ്, ഇതാണ് ഞങ്ങളുടെ റൂമിൻ്റെ ഇൻറ്റീരിയർ. നേരെ പുറത്തേക്കൊരു ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണിക്ക് അപ്പുറം കുറേ പൂ ചെടികളും പൂക്കളും ഒക്കെ നിറഞ്ഞ ഒരു ചെറിയ താഴ്വര പോലെയുള്ള സ്ഥലമാണ്. അവിടെ ഇരുന്ന് പതുക്കെ ഒരു ലൈം ടീ ഒക്കെ ഇങ്ങനെ കുടിച്ചിരിക്കാൻ നല്ല അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. രണ്ട് ചെയറൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. നല്ലൊരു ബാൽക്കണി, നമുക്ക് വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഇങ്ങനെ ചെടികളും അതുപോലെ കിളികളുടെയൊക്കെ ശബ്ദങ്ങളും ഒക്കെയുള്ള നല്ലൊരു സ്ഥലം. ഇനിയാണ് ഞങ്ങളുടെ ബെഡ്. ഇത് നോക്കിയേ, ഇങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ട് മുകളിലേക്ക് കയറണം. ഈ എ ഫ്രെയിം ക്യാബിന്റെ മുകൾ ഭാഗത്താണ് ഇതിന്റെ ബെഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മുകളിലേക്ക് കയറുക എന്ന് പറയുന്നത് കുറച്ച് പണിപ്പെട്ട ഒരു സംഭവം തന്നെയായിരുന്നു. അച്ഛനൊക്കെ ശരിക്കും കഷ്ടപ്പെട്ടു. അങ്ങനെ രാത്രി ഞങ്ങൾ ഇവിടെയാണ് കിടന്നത്. ഞാനും അച്ഛനും പാപ്പും കൂടിയാണ് ഇവിടെ കിടന്നത്. പക്ഷെ നല്ല കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ. കാരണം തണുപ്പുണ്ട്, നല്ല സുഖമായിട്ട് ആ പുതപ്പൊക്കെ ഇങ്ങനെ പുതച്ച് കിടക്കാൻ നല്ല രസമായിരുന്നു. കണ്ടോ, ഇങ്ങനെയുള്ളൊരു മിറർ വർക്ക് ഉണ്ട് അവിടെ. ആ മിററിലൂടെ നമുക്ക് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ പ്രകൃതി നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ റിലാക്സ് ചെയ്യാൻ നല്ല രസമാണെന്ന്. അപ്പോൾ അച്ഛൻ ആ ലൈം ടീ, രാവിലത്തെ ലൈം ടീ ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശിവദാസേട്ടൻ അതാ പിന്നെയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ എ ഫ്രെയിം ക്യാബിൻ്റെ ഉൾഭാഗം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മളെപ്പോഴും കാണുന്ന, നമ്മളെപ്പോഴും നിൽക്കുന്ന ഒരു ഹോട്ടൽ റൂമിൻ്റെ പോലെയൊന്നും അല്ല, ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ്. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. ഇത് ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രോപ്പർട്ടിയിൽ നിൽക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ വൈൽഡ് വൈബ്സിൻ്റെ വയനാട്ടിലെ പ്രോപ്പർട്ടിയിൽ നിന്നിരുന്നു. ആക്ച്വലി എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് ഇതിനേക്കാൾ അടിപൊളിയായിരുന്നു വയനാട്ടിലെ എക്സ്പീരിയൻസ്. അങ്ങനെ രാവിലെ ഞങ്ങളൊരു പത്ത് മണിയോടുകൂടി പതുക്കെ ഇറങ്ങി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകണം. അപ്പോൾ ഈ ഒരു ഈവനിങ് ഒരു വൈകുന്നേരം മൂന്നാല് മണിക്ക് എത്തി, രാവിലെ ഒരു പത്ത് മണിക്ക് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ആകമൊത്തമുള്ളൊരു വ്യൂ. ഇതാണ് ഞങ്ങൾ നിന്നത്. ഇതിൻ്റെ മുകളിലുള്ളൊരു ക്യാബിനിലാണ് എൻ്റെ അനിയനും ശിവദാസേട്ടനും കൂടി സ്റ്റേ ചെയ്തത്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് ക്യാബിൻസ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ വെക്കേറ്റ് ചെയ്ത് പുറത്തിറങ്ങി. പാപ്പും അച്ഛനും രണ്ടുപേരും കൂടി അവിടെ കുറച്ച് തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട് അടുത്ത്. അവിടെയൊക്കെ പോയിട്ട് അതൊക്കെ തന്നെ എൻജോയ് ചെയ്യായിരുന്നു. രാവിലെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. നല്ല പതു പതുങ്ങനെ സ്മാ ലൈക്ക് സ്മൂത്ത് ആയിട്ടുള്ള ഇഡ്ഡലിയും നല്ല ചട്ടിനിയുമായിരുന്നു. അത് ഞങ്ങൾ വയറ് നിറച്ച് തട്ടി. അതിനുശേഷം പതുക്കെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വെക്കേറ്റ് ചെയ്തു. ഇനി ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേ ഇത് കുറച്ച് റിസ്ക്കിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ ഓഫ് റോഡ് പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ കുറച്ച് മല കയറാനുണ്ട്, നടക്കാനുണ്ട്. അപ്പോൾ ആരോഗ്യം വലിയ പ്രശ്നമില്ലാത്തവർ മാത്രം ഇത് ട്രൈ ചെയ്യണമെന്നേ ഞാൻ പറയൂ. കാരണം ഒട്ടും വയ്യാത്തവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം എൻ്റെ അച്ഛന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കാലിന്. അച്ഛൻ കുറച്ച് ബുദ്ധിമുട്ടി അതിൻ്റെ മുകളിലേക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ. അങ്ങനെ ഞങ്ങളെല്ലാവരും പക്ഷേ എൻജോയ് ചെയ്തൊരു സ്റ്റേ ആയിരുന്നു. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് അതായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം കൂടിയൊക്കെ അവിടെ ഇരുന്ന് ആ ഒരു കാഴ്ചയൊക്കെ ആസ്വദിച്ചു. ഇതാ ഞങ്ങളെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഞങ്ങളുടെ അതേ വണ്ടി തന്നെ വരികയാണ്. ഈ വണ്ടിയിൽ തന്നെ ഞങ്ങൾ മുകളിലേക്ക് കയറി വന്നതും കേട്ടോ. ഈ വണ്ടിയിലെ ആക്ച്വലി നമുക്ക് പോകാൻ പറ്റൂ. കാരണം ഈ ഓഫ് റോഡ് ഡ്രൈവ് ഉള്ള വണ്ടിയിൽ മാത്രമേ നമുക്ക് മുകളിലേക്ക് കയറാനും താഴേക്ക് ഇറങ്ങാനും പറ്റൂ. അപ്പോൾ ഇതായി അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ആ വ്യത്യസ്തമായ കാട്ടിലെ സ്റ്റേയുടെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായോ? Thank you.